ആദരവും അനുമോദനവും നടത്തി. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ സബ് ഇൻസ്പെക്ടർ ധന്യ കെ.എസിനെയാണ് ആദരിച്ചത്. കേരള പോലീസ് പെൻഷനേഴ്സ് യൂണിയൻ കുന്നത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവും അനുമോദനവും സംഘടിപ്പിച്ചത്.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുന്നത്തൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്തുത്യർഹ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച ധന്യ കെ.എസിനെ ആദരിച്ചത്. കാരാളി ജംഗ്ഷനിലെ കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാലയിലായിരുന്നു ആദരവൊരുക്കിയത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ആദരവ് ഉദ്ഘാടനം ചെയ്തു.
സർവീസിലിരിക്കുമ്പോൾ എല്ലാവരും നല്ല നിലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഒന്ന് രണ്ട് പേർ ചിലപ്പോൾ തെറ്റ് കാണിച്ചാൽ ആ തെറ്റ് പൊതുസമൂഹത്തെ ആകെ ബാധിക്കുന്നു എന്ന് പൊതുസമൂഹം പറയുകയാണ്. അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു പോലീസുകാരൻ തെറ്റ് കാണിച്ചാൽ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കും. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ തെറ്റ് കാണിച്ച 97 പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയുണ്ടായി. അത് വളരെ ആഴത്തിൽ ചിന്തിച്ചിട്ടും ആലോചിച്ചിട്ടുമാണ് ആ 97 പോലീസുകാരെയും സർവീസിൽ നിന്നും പിരിച്ചുവിട്ടതും നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും.
കെപിപിഎ കുന്നത്തൂർ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ സംസ്ഥാന നിർവാഹക സമിതി അംഗം സി ഡി സുരേഷ്, ജില്ലാ സെക്രട്ടറി കെ മഹേഷൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ രാജേന്ദ്രൻ, ജെ തമ്പാൻ, പഞ്ചായത്ത് അംഗം ആർ രജില, കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി ആർ ചന്ദ്രൻപിള്ള, വി ജയചന്ദ്രബാബു, ആർ പ്രകാശൻ, ജയൻ കോതപുരം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.